ഹായ് ഫ്രണ്ട്സ്, കാലത്ത് എണീച്ച് വേഗം ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു. പിന്നെ ഞാൻ തലേ ദിവസം തന്നെ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് ബോൾസുകളായിട്ടൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തിക്ക് കൊള്ളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം ഞാനതിൻ്റെ ഒരു തെറ്റുഭാഗം അങ്ങനെ ഒരു കറുത്ത കളർ ഉണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച് കളഞ്ഞു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ചോറ് തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെക്കാമെന്ന്. എന്നിട്ട് വേഗം ചോറൊക്കെ തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോൾ കൊള്ളി ഇന്നലെ ഞാൻ വീട്ടിലേക്ക് പോയപ്പോഴേ അമ്മ തന്നയച്ചതാണ്, അച്ഛൻ കൊണ്ടുവന്നതാന്ന് പറഞ്ഞു. നല്ല വലിയ നല്ല വണ്ണുള്ള നല്ല കൊള്ളിയായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു വെച്ചപ്പോൾ. പിന്നെ പാലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കട്ടൻ ചായയാണ് ഉണ്ടാക്കിയത്. വാവച്ചിക്കും മണിക്കുട്ടനും കട്ടൻ ചായ അത്ര ഇഷ്ടമൊന്നുമില്ല. അപ്പം അങ്ങനെ ഞാൻ വേഗം കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ ബിജാഷേട്ടൻ ഇവിടെ ഇല്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ ബാംഗ്ലൂർക്ക് പോയിരിക്കുകയെന്ന്. അപ്പം അങ്ങനെ ചപ്പാത്തിയും കൊള്ളി ഉണ്ടാക്കാം, പിന്നെ ചോറിലേക്കും കൊള്ളി മതിയെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വേഗം ഞാൻ കൊള്ളിയൊക്കെ തൊലി കളഞ്ഞെടുത്തു. തൊലി കളഞ്ഞെടുത്തതിന് ശേഷം അതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേഗം ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ കുക്കറിൽ ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അത് ഒക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും ചോറൊക്കെ തിളയ്ക്കുന്നുണ്ട്. ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിച്ചു. അപ്പോഴാണ് തലേ ദിവസം ഉണങ്ങിയ തുണികളൊക്കെ കൊണ്ടുവന്ന് സെറ്റിയിലിട്ടിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ഇപ്പം മടി തോന്നിയപ്പോൾ അതൊന്നും മടക്കി വെച്ചില്ല. എന്നിട്ട് ഞാൻ വേഗം തുണികളൊക്കെ വേഗം പോയി മടക്കി വെച്ചതിന് ശേഷം അപ്പോൾ കുക്കറിൽ നന്നായി വെന്തോട്ടെ എന്ന് വിചാരിച്ചു കൊള്ളി. എന്താണെന്ന് വെച്ചാൽ മണിക്കുട്ടനെ നന്നായി വെന്തുടഞ്ഞ് അതിൻ്റെ കഷ്ണമൊന്നും പാടില്ല, നല്ല ഗ്രേവി കൂട്ടിയിട്ട് ചപ്പാത്തി ആയാലും ചോറായാലും അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാനതൊക്കെ വെന്ത് വന്നപ്പോൾ ഓഫ് ചെയ്തു. എന്നിട്ട് ഞാൻ അവിടെയൊക്കെ തുടച്ചെടുത്തു. അപ്പോഴേക്കും ചപ്പാത്തിയും പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. 10 ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ, ഞങ്ങൾക്ക് 3 പേർക്കല്ലേ വേണ്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നതിന് ശേഷം എന്നിട്ട് നോക്കിയപ്പോഴും കൊള്ളി ഇത്തിരി വേവ് കുറവായിരുന്നു. ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തു. ഉടച്ചെടുത്തതിന് ശേഷം വെറുതെ ഉള്ളി മുളക് മൂപ്പിച്ചിട്ട് അതിലിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ ഒരു ചെറിയ ഒരു ഇങ്ങനെ എന്താ പറയുക കൊള്ളിഷ്ട് പോലെയാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നതിന് ശേഷം പിന്നെ ഇത് മതി ചോറിനും, പിന്നെ പപ്പടം വറക്കാം, പിന്നെ മുട്ട ഉണ്ടാക്കിയവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയില്ല. എന്താണെന്ന് വെച്ചാൽ ബിജേഷേട്ടന് ചോറ് കൊണ്ടുപോകണ്ടല്ലോ, ഞങ്ങൾക്ക് 3 പേർക്കല്ലേ വേണ്ടോന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്തു. അതൊക്കെ ചെയ്തതിന് ശേഷം വേഗം ഞാൻ പിന്നെ ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. പിന്നെ ഇനി മിറ്റടിക്കണം, കുളിക്കണം, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ അധികം ചപ്പാത്തിയൊന്നുമില്ലല്ലോ, 10 ചപ്പാത്തിയല്ലേ. അപ്പോൾ പെട്ടെന്ന് ചുട്ടെടുത്ത് വാവച്ചി പറഞ്ഞു എന്നോട് ഞാൻ ചുട്ടു തരാമ്മന്ന് പറഞ്ഞു. വാവച്ചി ചുട്ടു തരുകയൊക്കെ ചെയ്യും, പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് ശരിക്ക് വേവിക്കാനായിട്ട് ആൾക്ക് ക്ഷമയില്ല. അപ്പോഴേക്കും അതിങ്ങനെ അതിലിട്ട് ഇതാവുമ്പോഴേക്കും വേഗം എടുക്കും. നമ്മളെ പോലെ രണ്ട് ഭാഗമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാനായിട്ട് ഇത്തിരി ക്ഷമ കുറവാണ്. അപ്പോഴേക്കും അങ്ങനെ ഞാൻ ചപ്പാത്തിയും കൊള്ളിക്കറിയൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷം ഞാൻ തുണികളൊക്കെ മടക്കിയിട്ട് സെറ്റിയുടെ ഇതിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ച് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോയി. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.